എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അവിൽ പൊഹ. വളരെ നല്ല സ്വാദോടു കൂടിയുള്ളൊരു വിഭവം, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അവിൽ പൊഹ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ: അവിൽ, കടല, തക്കാളി, ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്. ഞാനിവിടെ 2 ഉള്ളിയാണ് എടുത്തത്. ഒരു 1/2 കിലോ അവിലും അതുപോലെ മിക്സ്ചർ, നമുക്ക് ചെറിയ മിക്സ്ചർ വാങ്ങാൻ കിട്ടും, അത്, മല്ലിയില, ചെറുനാരങ്ങ. ഇത്രയും സാധനങ്ങൾ മതി, നമുക്ക് എളുപ്പത്തിലൊരു അവിൽ പോഹ ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ചും കൂടി ഫ്ലേവർ കിട്ടാൻ കുറച്ച് ഇഞ്ചി പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ആദ്യം ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി വെളിച്ചെണ്ണ. അത് നമുക്ക് കടല ഒന്ന് വറുത്തെടുക്കാം. ആ സമയം കൊണ്ട് നമ്മൾക്ക് നമ്മുടെ അവലൊന്ന് നന്നായിട്ട് കഴുകി നല്ലോണം പിഴിഞ്ഞെടുത്ത് വെക്കാം കേട്ടോ. ഇതിലേക്ക് ചേർക്കാനാവുമ്പോഴേക്കും അതൊന്ന് മയം വരാനാണ്. പിന്നെ അതിലുള്ള ഉമികളൊക്കെ ഒന്ന് പോയി വരാൻ കഴുകിയാൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. കടല മൂപ്പായിട്ടുണ്ട്, അത് നമുക്ക് കോരിയെടുക്കാം. കടല വറുത്തെടുത്ത വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, 2-3 പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതൊന്നും അധികം വേവണ്ട കേട്ടോ. അതിൻ്റെ കൂടെ സവാള അരിഞ്ഞത്, ഞാനിവിടെ 2 സവാളയാണ് എടുത്തത്. ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ പച്ചസ്വാദൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചൂടാക്കുന്നത്.
ഉള്ളി ഒന്ന് വാടാൻ നമുക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളുപ്പ് ഉള്ളി ഒന്ന് വാടി കിട്ടാൻ മാത്രം. കൂടെ നമുക്ക് ഒരു 2 തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം, ചെറുതാക്കി അരിഞ്ഞത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഉള്ളി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് അവിൽ നമ്മളൊന്ന് നനച്ച് വെക്കണം കേട്ടോ. ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പം തന്നെ കഴുകിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. എന്നാലാണ് അതിലത്തെ ഉമിയും കാര്യങ്ങളൊക്കെ പോവാൻ കഴുകുകയാണ് നല്ലത്. ആ കഴുകിയെടുത്തുള്ള അവിൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ്, പൊടിയുപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുള്ളൂ. അവലാവുകൊണ്ട് വല്ലാതെ ഉപ്പായ നന്നല്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ അവിൽ പോഹ. ഉള്ളിയൊന്നും അധികം വേവൊന്നും വേണ്ട, ആ പച്ചസാദൊന്ന് മാറി കിട്ടിയാൽ മതി. 10 മിനിറ്റ് കൊണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ച കടല നമുക്കിട്ട് കൊടുക്കാം.
അതിന്റെ കൂടെ മല്ലിയില, മിക്സ്ചർ, ഇത് മൂന്നും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഒരു നാരങ്ങയുടെ നീരാണ് ഒഴിച്ചത്. ഇവിടെ നമ്മുടെ അവിൽപ്പഹ ഇവിടെ റെഡിയായി. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. നല്ല സ്വാദുമുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുക. അവിൽപ്പഹ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വിഭവമായിട്ട് കാണാം.